ഹായ് മക്കളെ, എല്ലാവർക്കും OpenOut ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മാത്സിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. എൻ്റെ പേര് ഷരുൺ. ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്നത് മാത്സ് ആണെന്ന് ഇപ്പൊ പറഞ്ഞു അല്ലേ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എക്സാമിന് പല ഇംഗ്ലീഷിൽ പല ചോദ്യങ്ങളും നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത, നിതിൻ സാർ പ്രിഡിക്റ്റ് ചെയ്ത പല ചോദ്യങ്ങളും വന്നു അല്ലേ? അതേപോലെ മാത്സിനും നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മാത്സിൽ നമുക്ക് ജ്യാമിതിയും ബീജഗണിതവും, ജോമെട്രി ആൻഡ് ആൽജിബ്ര എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണ്. എല്ലാവരും ഈ വീഡിയോ മിസ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ചോദ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം തന്നെ ശ്രദ്ധിച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒന്നാം ചോദ്യം ഇതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഒരു മൂന്ന് മാർക്ക് നമുക്ക് ഇവിടെ സ്വന്തമാക്കാം അല്ലെ? ആദ്യത്തെ ചോദ്യം നമ്മുടെ എ ക്വസ്റ്റ്യൻ എന്താടാ? എ ക്വസ്റ്റ്യൻ ഈ സി എന്ന പോയിന്റ് എത്രയെന്നാണ് അല്ലെ? ഈ സി സി എത്ര? ഈ സി എന്ന പോയിന്റ് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. എല്ലാ മക്കളും ഒന്ന് ശ്രദ്ധിച്ചേ, അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചേ. ഒരു റിവിഷൻ ആണ് നമ്മളിപ്പം നടത്തുന്നത്, ക്വിക്ക് റിവിഷൻ അല്ലേ? ഈ സി എന്ന പോയിന്റ് കണ്ടുപിടിക്കാൻ ഓപ്പോസിറ്റ് ഉള്ള രണ്ട് പോയിന്റ് നമുക്ക് തന്നിരിക്കും. ഇത് കണ്ടോ, ഇത് രണ്ടും ഓപ്പോസിറ്റ് അല്ലേ? എതിരെയുള്ള കോണ്, എതിരെയുള്ള രണ്ട് സൂചക സംഖ്യകളാണ് അല്ലേ? അല്ലെങ്കിൽ എതിരെയുള്ള രണ്ട് കോർഡിനേറ്റ്സ് ആണ് അല്ലേ? ഇവിടെ ഒറ്റയ്ക്ക് ഒരു കോർഡിനേറ്റ്സ് ഇരിക്കുന്നില്ലേ? ഈ സെവൻ ഫൈവ് എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന കോർഡിനേറ്റ്സ്, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളത് അറിയില്ല, നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ് അല്ലേ? ഇവിടെ തന്നിരിക്കുന്നത് ഓപ്പോസിറ്റ് നമുക്ക് രണ്ടും അറിയാം. ഇവിടെ ഒറ്റയ്ക്കൊന്ന് ഇരിക്കുന്നുണ്ട്, അതിൻ്റെത് മാത്രമേ അറിയൂ, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളത് നമുക്ക് അറിയില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യുന്നത് ഇത്ര മാത്രം. ഈ ഓപ്പോസിറ്റ് ഉള്ള ഇവിടെയുള്ള എക്സും കണ്ടുപിടിക്കണം, ഇവിടെയുള്ള വൈയും കണ്ടുപിടിക്കണം, എക്സും കണ്ടുപിടിക്കണം, വൈയും കണ്ടുപിടിക്കണം. എക്സ് കണ്ടുപിടിക്കാൻ ഇത്ര മാത്രം ചെയ്താൽ മതി മക്കളെ. എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഓപ്പോസിറ്റ് ഉള്ള എക്സുകൾ തമ്മിൽ കൂട്ടുക. ഇവിടെ എക്സ് ആദ്യം എഴുതുന്നത് എക്സ്, രണ്ടാമത് എഴുതുന്നത് വൈ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആദ്യം എഴുതുന്നത് എക്സ്, രണ്ടാമത് എഴുതുന്നത് വൈ. ആദ്യം എഴുതുന്നത് എക്സ്, രണ്ടാമത് എഴുതുന്നത് വൈ. എല്ലാത്തിലും എക്സ് വൈ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മാറിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഞാൻ അടയാളപ്പെടുത്തി വെച്ചാണ് കേട്ടോ. ഓപ്പോസിറ്റ് ഉള്ള എക്സുകൾ തമ്മിൽ കൂട്ടുക. എക്സ് ആണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഇവിടെ പത്തും ഇവിടെ എത്രയാ? പന്ത്രണ്ടും. പത്തും പന്ത്രണ്ടും കൂട്ടിയിട്ട് നമ്മുടെ ഒറ്റയ്ക്കിരിക്കുന്ന ഈ എക്സ് ഇല്ലേ, അത് കുറയ്ക്കുക, അത് മൈനസ് ചെയ്യുക. പത്തും പന്ത്രണ്ടും കൂട്ടിയിട്ട് ഏഴ് മൈനസ് ചെയ്യുക. പത്തും പന്ത്രണ്ടും കൂട്ടിയാൽ എത്രയാടാ? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് ഏഴ് കുറച്ചാൽ എത്രയാടാ? പതിനഞ്ച്. അല്ലടാ, ഇരുപത്തിരണ്ട് ഏഴ് കുറച്ചാൽ പതിനഞ്ച്. അപ്പൊ നമ്മുടെ എക്സ് കിട്ടിയടാ പതിനഞ്ച്.
ഓക്കെ, ഇനി നമ്മുടെ വൈ കിട്ടണം. വൈ കിട്ടാൻ ഇതേ രീതി തന്നെ ഫോളോ ചെയ്യുക. ഇതേ രീതി, ഒരു മാറ്റവുമില്ല. എങ്ങനെയാ ഇതിന്റെ രീതി? ദാ ഓപ്പോസിറ്റുള്ള വൈ തമ്മിൽ കൂട്ടുന്നു. എത്രയാടാ? പതിനൊന്നും ഏഴും തമ്മിൽ കൂട്ടുന്നു. പതിനൊന്ന് പ്ലസ് ഏഴ് മൈനസ് എന്ത് മൈനസ് ചെയ്യുന്നു? നമ്മുടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഈ വൈ മൈനസ് ചെയ്യുന്നു. Okay, minus five. പതിനൊന്നും ഏഴും കൂട്ടിയാല് പതിനെട്ട് അല്ലേ? പതിനെട്ട്. പതിനെട്ടിന്ന് അഞ്ച് കുറച്ചാൽ എത്രയാടാ? പതിമൂന്ന്. പതിനെട്ടിന്ന് അഞ്ച് കുറച്ചാൽ പതിമൂന്ന്. അപ്പൊ നമ്മുടെ ഈ പോയിന്റ് പതിനഞ്ച് പതിമൂന്ന്, പതിനഞ്ച് പതിമൂന്ന്. ഇനി ആർക്കും ഇതേപോലെയുള്ള ചോദ്യം തെറ്റില്ല എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ തെറ്റിക്കരുതേ. ഓക്കെ, എല്ലാവർക്കും ഈ ചോദ്യം ഓക്കെ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മുടെ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താടാ ഈ ബി ക്വസ്റ്റ്യൻ? ബി ക്വസ്റ്റ്യൻ എങ്ങനെയാടാ ചെയ്യുക? എ സി, ദാ ഇതാണ് എ സി. ദാ കണ്ട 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 ഈ വരച്ചിരിക്കുന്ന വരയാണ് എ സി. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നേ. ഈ എ സി എന്ന് പറഞ്ഞത് ഈ ഒരു പാരലോഗ്രാമിന്റെ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ വികർണമാണ്. വികർണം എന്ന് പറഞ്ഞാൽ ഡയഗണലാണ്, ഡയഗണൽ ഇതിന്റെ വികർണമാണ് അല്ലെ. ഈ വികർണത്തിന്റെ ലെങ്ത് എത്ര? ഇതാണ് ചോദ്യം. സിമ്പിൾ ചോദ്യം അല്ലെ. ഈ ഒരു പോയിന്റ് സെവൻ ഫൈവ് ആണ്. ഇവിടെയുള്ള ഈ പോയിന്റ് എത്രയാടാ? പതിനഞ്ച് പതിമൂന്നാണ്. ഈ വരയുടെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ വരയുടെ ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഈ വരയുടെ ലെങ്ത് കണ്ടുപിടിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊരു ഇക്വേഷൻ അറിയാം. എന്താണ് ഇക്വേഷൻ? ഏത് രണ്ട് പോയിന്റ് തന്നാലും അതിന്റെ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. എന്താണ് ആ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ? ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ റൂട്ട് ഓഫ് എന്താടാ? X two minus X one whole square plus Y two minus Y one whole square. ഈ ഇക്വേഷൻ ഉണ്ടെങ്കിൽ ഏത് രണ്ട് പോയിന്റിന്റെയും ഏത് രണ്ട് പോയിന്റ് തന്നാലും എത്ര ബുദ്ധിമുട്ടുള്ള രണ്ട് പോയിന്റ് തന്നാലും ഈ ഇക്വേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഈസി ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്കതിന്റെ ലെങ്ത് കണ്ടുപിടിക്കാം. എന്താണ് എക്സ് ടു എക്സ് വണ്ണും എക്സ് ടു എക്സ് വണ്ണും എന്താടാ? ആദ്യം എഴുതുന്ന ഇതാണ് എക്സ്, ഇതാണ് എക്സ്, നിങ്ങൾക്കറിയാലേ. അപ്പൊ X two minus X one, രണ്ടാമത് എഴുതിയതിന് എക്സ് ടു എന്ന് പറയാം, ഒന്നാമത് എഴുതിയതിന് എക്സ് വൺ എന്ന് പറയാം. X two minus X one പതിനഞ്ച് മൈനസ് ഏഴ്, പതിനഞ്ചിന്ന് ഏഴ് കുറച്ചാൽ എത്രയാടാ? എട്ട്. അപ്പൊ നോക്കിയേ, എട്ടിന്റെ സ്ക്വയർ. എങ്ങനെയാ പെട്ടെന്ന് എട്ട് എന്ന് എഴുതിയത്? എക്സ് ടു പതിനഞ്ച്, അവിടെ അങ്ങ് തന്നെ എഴുതാം, നിങ്ങൾ ചിലർക്ക് ഡൗട്ട് വരും ചിലപ്പോ അല്ലേ. എക്സ് ടു പതിനഞ്ച്, പതിനഞ്ച് കുറയ്ക്കണം ഏഴ്, പതിനഞ്ചിന്ന് ഏഴ് കുറച്ചാൽ എട്ട്, എട്ടിന്റെ square plus Y two minus Y one, പതിമൂന്ന് കുറയ്ക്കണം അഞ്ച്, പതിമൂന്ന് അഞ്ച് കുറച്ചാൽ എത്രയാടാ? പതിമൂന്ന് അഞ്ച് കുറച്ചാലും അതും എട്ട് തന്നെയാണ് അല്ലേ. പതിമൂന്ന് കുറയ്ക്കണം അഞ്ച് ഹോൾ സ്ക്വയർ. ഇവിടെ നോക്കിക്കേ, പതിനേഴ് കുറയ്ക്കണം അഞ്ച് നമുക്കറിയാം എട്ട് സ്ക്വയർ പ്ലസ് ഇവിടെ എന്ത് തന്നെയാണ് കിട്ടുന്നത്? എട്ട് സ്ക്വയർ സമം അറുപത്തിനാല് പ്ലസ് അറുപത്തിനാല്, അറുപത്തിനാല് പ്ലസ് അറുപത്തിനാല്. നമുക്ക് ഇതിനെ സിമ്പിൾ ആക്കിയിട്ട് എങ്ങനെ എഴുതാം? ഇതവിടെ നോക്കിക്കേ, ടു ഇൻറ്റു സിക്സ്റ്റി ഫോർ എന്ന് എഴുതാം. രണ്ട് അറുപത്തിനാല് കൂട്ടുകയല്ലേ? അറുപത്തിനാല് അറുപത്തിനാലും കൂട്ടുന്നതിനെ രണ്ട് ഇൻറ്റു അറുപത്തിനാല് എന്ന് എഴുതിക്കൂടെ? ഈസി ആയിട്ട് ചെയ്തൂടെ? രണ്ട് ഇൻറ്റു അറുപത്തിനാല്. ഞാൻ ബാക്കി ഇതാ ഇവിടെ എഴുതുകയാണേ. ദാ നമുക്കിതാ distance is equal to two into sixty four എന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം ഈ സംഭവത്തിനെ റൂട്ട് സിക്സ്റ്റി ഫോറിൻ്റെ ആൻസർ എയ്റ്റ് ആണ്. റൂട്ട് ടുവിൻ്റെ ആൻസർ റൂട്ട് ടു തന്നെ എഴുതിയാൽ മതി. ഇതാണ് നമ്മുടെ ഡയഗണൽ എയ്റ്റ് റൂട്ട് ടു. അഥവാ നിങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയുള്ളൂ എങ്കിൽ ആടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, മാർക്കൊന്നും കുറയില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, അല്ലെ അറുപത്തിനാല് അറുപത്തിനാല് എഴുതിയിട്ട് റൂട്ട് നൂറ്റി ഇരുപത്തെട്ട് എന്ന് എഴുതിയാലും മതി. ഓക്കെ, ക്ലിയർ ആണല്ലോ? പറഞ്ഞത് റെഡി ആണല്ലോ? നമുക്ക് അവിടെ ഒന്നും മാർക്ക് കുറയില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ എയ്റ്റ് റൂട്ട് ടു എന്നാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അതായത് ഇതിന്റെ ഡയഗണലായിട്ട് വരുന്നത് എട്ട് റൂട്ട് രണ്ട് അല്ലേ? പതിമൂന്നിന്ന് എന്താ പതിനഞ്ചിന്ന് ഏഴ് കുറച്ചാൽ എട്ട്, എട്ടിന്റെ സ്ക്വയർ. ഓക്കെ, പതിമൂന്നിന്ന് അഞ്ച് കുറച്ചാലും എട്ട്, എട്ടിന്റെ സ്ക്വയർ. അറുപത്തിനാല് അറുപത്തിനാലും കൂട്ടിയാൽ നൂറ്റി ഇരുപത്തെട്ട്, റൂട്ട് നൂറ്റി ഇരുപത്തെട്ട് എന്ന് എഴുതിയാലും ആൻസർ ആണ്. അതിനൊന്നും കൂടി സിമ്പിളാക്കി എഴുതിയതാണ് എയ്റ്റ് റൂട്ട് ടു എന്നും എഴുതാം. ഓക്കെ, അപ്പൊ നമ്മളെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതൊരു പാരലോഗ്രാം ആണ്. ഇത് രണ്ട് ഡയഗണലും കൂടി ഇങ്ങനെ ചേർത്ത് വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് കാണാം അല്ലെ? ഈ കൂട്ടിമുട്ടുന്ന പോയിന്റിന്റെ കോർഡിനേറ്റ്സ് എത്രയാണ്? വളരെ ഈസിയാണ്. ഈ ഒരു ലൈൻസ് കൂട്ടിമുട്ടുന്നതിന്റെ സെന്ററിലായിരിക്കും. സെന്ററില, പാരലോഗ്രാമിന്റെ സെന്ററിലേ കൂട്ടിമുട്ടു. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു രൂപത്തിന്റെ അല്ലെ, ഈ ഒരു രൂപ സമാന്തരികത്തിന്റെ സമാന്തരികത്തിന്റെ ഇതിന്റെ സെന്ററിലേ കൂട്ടിമുട്ടു. ഇങ്ങനെ സെന്ററിൽ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ് എത്രയാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ രണ്ടറ്റത്തുള്ള പോയിന്റ്സും കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കിയാൽ മതി. അതായത് ഈ ഏഴും പതിനഞ്ചും കൂട്ടിയ, ഏഴും പതിനഞ്ചും കൂട്ടിയാൽ എത്രയാ? നമ്മൾ കാണുന്നത് മിഡ് പോയിന്റ് ആണ്. മിഡ് പോയിന്റ്. ഈ മിഡ് പോയിന്റ് കണ്ടുപിടിക്കാൻ ഈ അറ്റത്തുള്ള എക്സും എക്സും കൂട്ടി അതിന്റെ പകുതിയാക്കുക. മിഡ് പോയിന്റ് കണ്ടുപിടിക്കുക അങ്ങനെയാണ്, കൂട്ടിയിട്ട് എന്താക്കുക? പകുതിയാക്കുക. ഏഴും പതിനഞ്ചും കൂട്ടിയാൽ ഇരുപത്തിരണ്ട്, ശരിയല്ലേ? ഏഴും പതിനഞ്ചും കൂട്ടിയാൽ എത്രയാ? ഇരുപത്തി രണ്ട്. ഇരുപത്തിരണ്ടിന്റെ പകുതി പതിനൊന്ന്. അതേപോലെ അഞ്ചും പതിമൂന്നും കൂട്ടിയാൽ എത്രയാ? അഞ്ചും പതിമൂന്നും കൂട്ടിയാലും ഈ എത്രയാ? പതിനെട്ട്. പതിനെട്ടിന്റെ പകുതി ഒൻപത്. നമ്മുടെ മിഡ് പോയിന്റ് അല്ലെങ്കിൽ ഈ പോയിന്റ് പതിനൊന്ന് ഒൻപതാണ്. ഈ പോയിന്റ് പതിനൊന്ന് ഒൻപത്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക.
നോക്കിക്കേ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് നമ്മളെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. നിങ്ങൾ എല്ലാവരും അത് വായിച്ചിട്ടുണ്ടാവും, നോട്ട്ബുക്കിലേക്ക് എഴുതി എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ഈ ചോദ്യത്തിനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ് കേട്ടോ. ആദ്യം തന്നെ സ്ലോപ്പ് കണ്ടുപിടിക്കാനാ. ഈ എ ബി എന്ന ലൈനിന്റെ ചെരിവ്, ചെരിവ് അല്ലേ, ചെരിവ് അല്ലെങ്കിൽ സ്ലോപ്പ് കണ്ടുപിടിക്കണം. എന്താടാ സ്ലോപ്പ് കാണാനുള്ള equation? Slope is equal sorry slope slope is equal to y two minus y one by x two minus x one. ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ പലപ്പോഴും മാറിപ്പോവാറുണ്ട്. എങ്ങനെ ഈ മാറിപ്പോവാ? ഈ എക്സ് ചെയ്യുന്ന സ്ഥലത്ത് വൈ എഴുതും, വൈ ചെയ്യുന്ന സ്ഥലത്ത് എക്സ് എഴുതും. ഓക്കെ, ഇവിടെ മുകളിലാണ് വൈ ഉള്ളത്. സ്ലോപ്പ് എഴുതുമ്പോൾ മുകളിൽ വൈയും താഴെ എന്തുവാണ്? എക്സും ആണ്. ആ കാര്യം മറക്കാതിരിക്കുക. ഇവിടെ നോക്കിയാ ഈ എക്സ് വൺ എക്സ് ടു ഇനി കൊടുത്തോ, ഇത് എക്സ് വൺ വൈ വൺ, ഇത് X two Y two. Okay, അപ്പൊ y two minus y one, അപ്പൊ എന്താ വരിക? പത്ത് മൈനസ് രണ്ട്. ഓക്കെ, ഇവിടെ കൊടുക്കുക പത്ത് മൈനസ് രണ്ട് by x two minus x one. X two എത്രയാടാ? അഞ്ച്. അഞ്ച് മൈനസ് ഒന്ന്, അഞ്ച് മൈനസ് ഒന്ന്. നോക്കിക്കേടാ, എട്ട് ബൈ നാല്, എട്ട് ബൈ നാല്, എട്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ സ്ലോപ്പ് എത്രയാടാ? രണ്ടാണ് സ്ലോപ്പ്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് y two minus y one ചെയ്യുന്നത് ശ്രദ്ധിക്കുക. Y two minus y one പത്ത് മൈനസ് രണ്ട്, അതാണ് ആദ്യം എഴുതേണ്ടത്. പിന്നെയാണ് x two minus x one അഞ്ച് മൈനസ് ഒന്ന് നാല്. അപ്പൊ എട്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ രണ്ട്. രണ്ടാണ് നമ്മുടെ സ്ലോപ്പായി കിട്ടുന്നത്, ചെരുവായി കിട്ടുന്നത്. ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അടുത്തത് ഈ ലൈനിന്റെ സ്ലോപ്പ് അല്ല കണ്ടുപിടിക്കാനുള്ളത്. നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിച്ചു already. Slope is equal to two എന്ന് കിട്ടി, ടു എന്ന് കിട്ടി, ടു എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തത് കണ്ടുപിടിക്കാൻ പോകുന്നത് ശ്രദ്ധിച്ചേ മക്കളെ, ഈ ലൈനിന്റെ ഇക്വേഷൻ ആണ്, സമവാക്യമാണ്. ഈ ലൈനിന്റെ സമവാക്യം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. സമവാക്യം കണ്ടുപിടിക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് സ്ലോപ്പാണ്. സ്ലോപ്പ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. എത്ര? രണ്ടെന്ന് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് വേണ്ടത് എന്താണ് മക്കളെ? സ്ലോപ്പ് ഇക്വേഷൻ കണ്ടുപിടിക്കാൻ രണ്ടാമത് വേണ്ടത്, ഇതിൽ നമുക്ക് രണ്ട് പോയിന്റ്സ് അറിയാം. ഒന്ന് ഒന്ന് രണ്ട് എന്ന പോയിന്റും ഒന്ന് അഞ്ച് പത്ത് എന്ന പോയിന്റും. ഈ രണ്ട് പോയിന്റിൽ ഏതെങ്കിലും ഒരു പോയിന്റ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോയിന്റ് എടുക്കാം. അഥവാ നെഗറ്റീവ് നമ്പേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി മറ്റേ നമ്പർ എടുക്കാം അല്ലേ. അങ്ങനെയാണ് നമുക്ക് ഇഷ്ടമുള്ള സ്ലോപ്പ്, നമുക്ക് ഇഷ്ടമുള്ള ചെരിവ്, സോറി പോയിന്റ്സ് ഏതാ? ഞാൻ ഇതിലെടുക്കുന്നത് വൺ ടു ആണ്. കാരണം വൺ ടു ഒന്ന് ചെറിയ നമ്പറാണ്. അഥവാ നിങ്ങൾ ഫൈവ് ടെൻ എടുത്താലും ഒരു തെറ്റുമില്ല, ഉത്തരം കിട്ടുന്നത് സെയിം ആയിരിക്കും. ഓക്കെ, ഞാൻ വൺ ടു എടുത്തു. ഇനി നമ്മളൊരു പോയിന്റ്, ഇതിലൊരു പോയിന്റ് ആണ് എക്സ് വൈ എന്ന് ഗസ് ചെയ്യാം.
ഇതിലൊരു പോയിന്റ് ആണ് എക്സ് വൈ എന്ന് ഗസ് ചെയ്യുക. അപ്പൊ ഇതിലൊരു പോയിന്റ് എക്സ് വൈ എന്നും കൊടുക്കുന്നു. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ കിട്ടിയാൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. ഒന്ന് സ്ലോപ്പ്, രണ്ട് ഈ ലൈനിൽ ഒരു പോയിന്റ്, മൂന്ന് എക്സ് വൈ എന്ന് പറയുന്ന ഒരു പോയിന്റ്. ഓക്കെ, ഇനി എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്, ശ്രദ്ധിച്ചേ. ഇനി നമ്മൾ ആദ്യം തന്നെ സ്ലോപ്പ് എഴുതാനുള്ള equation y x is equal to y two minus y one by x two minus x one എന്ന് പറയുന്ന ഇക്വേഷൻ എഴുതുന്നു. ഓക്കെ, ആർക്കും ഡൗട്ട് ഇല്ല. ഈ ഇക്വേഷനിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാം. സ്ലോപ്പിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കുന്നു? രണ്ടെന്ന് കൊടുക്കുന്നു. Two is equal to two is equal to y two minus y one. ഇവിടെ നോക്കിക്കേ, വൈ ടു ദാ വൈ മൈനസ് ടു അല്ലേ? ഇത് എക്സ് വൺ വൈ വൺ, ഇത് എക്സ് ടു വൈ ടു. അപ്പൊ y two minus y one എന്ന് പറഞ്ഞാൽ വൈ മൈനസ് ടു അല്ലേ? വൈ മൈനസ് ടു ബൈ, ഇനി മക്കൾക്ക് പറഞ്ഞേ പറയാം, ഈസി ആയിട്ട് പറയാം. അടുത്ത സ്റ്റെപ്പ് എന്താ? X minus one, x minus one easy ആയിട്ട് നമുക്ക് എഴുതി. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഈ താഴത്തെ ഇത് divided by x minus one എന്നാ, ഹരിക്കണം എക്സ് മൈനസ് വൺ എന്നാ. ഈ ഹരിക്കണം എക്സ് മൈനസ് വണ്ണിനെ സമത്തിന്റെ അപ്പുറത്തേക്കൊന്ന് കൊണ്ടുപോവാ, സമത്തിന്റെ ആ സൈഡിലേക്ക് ഒന്ന് കൊണ്ടുപോകുന്നു. ഓക്കെ, അങ്ങനെ ആ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താ മക്കളെ പറ്റുന്നത്? ഇവിടെ ഓൾറെഡി ടു ഉണ്ട് അല്ലേ? അപ്പൊ ടു ഇൻറ്റു ഈ എക്സ് മൈനസ് വണ്ണിനെ കൊണ്ട് കൊണ്ടുവരുന്ന എക്സ് മൈനസ് വൺ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ എക്സ് മൈനസ് വണ്ണിനെ കൊണ്ടുവന്ന എക്സ് പ്ലസ് വൺ ആവൂലേ? അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട, നമ്മൾ എക്സ് മൈനസ് വണ്ണിനെ ഫുള്ളായിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ മൈനസ് വണ്ണിനെ ഈ മൈനസ് ടുവിനെ മാത്രം കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ് പ്ലസ് ആവുക. ഇവിടെ നമ്മൾ ഈ divided by x minus one, divided by ആണ് അല്ലേ, ഹരിക്കണം എക്സ് മൈനസ് വൺ ആണ് അല്ലേ? ഈ ഹരിക്കണം എക്സ് മൈനസ് വണ്ണിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ ഗുണിക്കണം എക്സ് മൈനസ് വൺ എന്നാവും. ഓക്കെ, is equal to ഇവിടെ ബാക്കി എന്താ ഉള്ളത്? Y minus two. Okay, ഈ എക്സ് മൈനസ് വണ്ണിനെ കൊണ്ടുവന്നാൽ two into x minus one is equal to y minus two. ഇനി ടുവിനെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. ശ്രദ്ധിക്കണേ, ടുവിന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യുമ്പോൾ two into x two x two into one two is equal to y minus two is equal to y minus two എന്നാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇക്വേഷൻ ഓൾറെഡി ആയിട്ടുണ്ട്. അതിന്റെ ബാക്കി ഞാൻ ഇവിടെ എഴുതാൻ പോവാണ്. നമ്മൾ ഇക്വേഷൻ ഓൾറെഡി ആയി. ഇനി ഇതിനൊന്ന് സെറ്റപ്പ് ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിട്ട് സെറ്റ് ആക്കി ഇടുന്ന എഴുതാൻ മാത്രം കേട്ടോ. ഓക്കെ, ഈ x two x minus two already ഞാൻ ഇവിടെ എഴുതി. ഈ വൈനെ ഞാൻ ഈ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തായി? മൈനസ് വൈ എന്നായി. ഈ വൈ കണ്ടോ, ഈ വൈ പ്ലസ് വൈ ആണ്. ഈ വൈനെ ഇങ്ങോട്ട് കൊണ്ടുപോയാൽ മൈനസ് വൈ എന്നായി. ഇത് നോക്കിക്കേ, ഇത് മൈനസ് ടു അല്ലേ? ഈ മൈനസ് ടുവിനെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പൊ എന്തായി? പ്ലസ് ടു ആയി. Is equal to ഇവിടെ എന്തെങ്കിലും ഉണ്ടാവുമോ? Zero. Okay, is equal to zero. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി എഴുതാം. ആദ്യം ടു എക്സ് എഴുതി, പിന്നെ ഞാൻ ഈ മൈനസ് വൈ എഴുതി, ഇനി നോക്കിക്കേ, മൈനസ് ടൂവും പ്ലസ് ടൂവും കൂടി എന്തായിപ്പോയി? സീറോ ആയിപ്പോയി. Minus two plus two is equal to അവിടെ സീറോ വന്നു, is equal to എന്താ? സീറോ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എന്താണ് equation? Two x minus y is equal to zero. Two x minus y, ഇതാണ് ഈ ലൈനിന്റെ ഇക്വേഷൻ. ഇതാണ് ഈ ചോദ്യത്തിന് ചിലപ്പോൾ അഞ്ച് മാർക്കോളം ഉണ്ടാവും, അഞ്ച് മാർക്ക്. ഓക്കെ, ഇത് ഈസി ആയൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഒന്ന് രണ്ട് തവണ രണ്ട് തവണ എന്നെയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. രണ്ട് തവണ എന്നെങ്കിലും കാണാൻ തീരെ അറിയാത്ത കുട്ടികൾ രണ്ട് തവണ എന്നെങ്കിലും കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർക്ക് നിങ്ങൾ ഉറപ്പിക്കുക. ഒരു അഞ്ച് മാർക്ക് നമ്മളിവിടെ ഉറപ്പിക്കണം. ഓക്കെ, ഇതിൽ എന്തെങ്കിലും ഭാഗം ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ഒന്നും എടുത്ത് കണ്ടു നോക്കല്ലേ. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു ചോദ്യത്തിലേക്ക് കൂടി കടക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു ചോദ്യം പല കുട്ടികളും ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് എന്നോട് പേഴ്സണലായിട്ട് വിളിച്ച് ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യുക, ഏറ്റവും സിമ്പിൾ ആയിട്ട് ആ വഴി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ വിളിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മളെല്ലാവരും ക്വസ്റ്റ്യൻ വായിച്ചിട്ടുണ്ടാവും, എഴുതിയെടുത്തിട്ടുണ്ടാവും. ഞാൻ വീണ്ടും പറയാം, എഴുതിയെടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഈ ഒരു ചോദ്യം എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഏത് രീതി ചെയ്താലും നിങ്ങൾക്ക് ഒരു ഉത്തരമേ കിട്ടൂ, എല്ലാവർക്കും ഒരു ഉത്തരമേ കിട്ടൂ. അപ്പൊ ഏത് രീതി ചെയ്താലും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്ന, എനിക്ക് സിമ്പിളാണെന്ന് തോന്നുന്ന ഒരു രീതിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. പല രീതി ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ രണ്ടോ മൂന്നോ രീതിയുണ്ട്. ഓക്കെ, ഈ ചോദ്യം നോക്കല്ലേ. എ ബി എന്ന് പറയുന്ന ഒരു ലൈൻ, എ ബി എന്ന് പറയുന്ന ലൈൻ, എ എന്ന് പറയുന്ന പോയിന്റ് ടു ഫൈവ് ആണ്, ബി എന്ന് പറയുന്ന പോയിന്റ് സെവൻ ടെൻ ആണ്, ഏഴ് പത്താണ്. ഇവ തമ്മിൽ ഒരു പോയിന്റ് ഇവിടെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു പോയിന്റ് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വരേനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് ഒരു പോയിന്റ്. ആ പോയിന്റ് ഞാൻ അവിടെ പേരൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ക്യൂ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിച്ചു. ഏതക്ഷരം കൊണ്ട്? ക്യൂ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിച്ചു. അപ്പൊ ഈ A Q and Q B രണ്ട് വര രണ്ട് കഷ്ണമായിട്ടുണ്ട്, രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞിട്ടുണ്ട് അല്ലേ. ഇതിനെ കട്ട് ചെയ്ത റേഷ്യോ ആണ് three is to two. Okay, ഈ റേഷ്യോനെ ത്രീ is to to ആണ്. ഈ റേഷ്യോനെ ഞാൻ എം എൻ എന്ന് പറയുന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക, എം എൻ. ഓക്കെ, ഈ എ എന്ന പോയിന്റ് ഞാൻ എക്സ് വൺ വൈ വൺ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടും ഈ ബി എന്ന point X two Y two എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടും സൂചിപ്പിച്ചു. നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ഈ ക്യൂ എന്ന് പറയുന്ന ഈ പോയിന്റ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ക്യൂ എന്ന് പറയുന്ന പോയിന്റ് എത്ര എന്ന് കണ്ടുപിടിക്കണം. നമുക്ക് മിഡ് പോയിന്റ് ആണെങ്കിൽ അവിടെ ഇവിടെയും കൂട്ടി പകുതിയാക്കിയാൽ മതിയായിരുന്നു. ഇത് മിഡ് പോയിന്റ് അല്ല. പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് മിഡ് പോയിന്റ് അല്ല, ഇത് റേഷ്യോയിലാണ് കട്ട് ചെയ്യുന്നത്. ഈ റേഷ്യോ എന്ന് പറയുമ്പോൾ പല കുട്ടികൾക്കും പേടിയാ. പക്ഷെ ഏറ്റവും എളുപ്പവും ഏറ്റവും ഈസി ആയിട്ട് നാല് മാർക്ക് ഈ ചോദ്യം വന്നാൽ കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ചെയ്യുക. ഇതിൽ ഇവിടെയുള്ള ഈ ഒരു പോയിന്റ് ആയ എക്സും വൈയും കണ്ടുപിടിക്കണം. രണ്ട് സംഖ്യകളും കണ്ടുപിടിക്കണം. ഈ കോർഡിനേറ്റ്സിന്റെ എക്സും കണ്ടുപിടിക്കണം, വൈയും കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കണം മക്കളെ? എങ്ങനെ കണ്ടുപിടിക്കും? എക്സ് കണ്ടുപിടിക്കാൻ ഇതാ ഈ ഒരു ഇക്വേഷൻ പഠിച്ചാൽ മതി. ഈ ഒരു ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. നോക്കിക്കേ, M into X two plus N into X one by M plus N. ഇതാണ് ഇക്വേഷൻ. നോക്കിക്കേ, ഇവിടെ M into X two cross ആയിട്ട് മൾട്ടിപ്ലൈ അല്ലേ? M into X two plus N into X one by M എന്നും കൂട്ടുക. ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഇവിടുത്തെ എമ്മിനെ ക്രോസ് ആയിട്ടുള്ള എക്സ് ടു കൊണ്ട് ഇൻറ്റു ചെയ്തു, പ്ലസ് ഇവിടുത്തെ എന്നിനെ ഈ എക്സ് വൺ കൊണ്ട് ഇൻറ്റു ചെയ്ത് ഇൻറ്റു ചെയ്തു ബൈ എമ്മും എന്നും കൂട്ടി. ഇങ്ങനെ ഇത് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്താ? എക്സ് കിട്ടും. വൈ കിട്ടാൻ ഒരു ഇക്വേഷൻ, ഇനി വീണ്ടും ഇക്വേഷൻ പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ കിട്ടും. ആ എക്സ് ടുവിന്റെയും എക്സ് വണ്ണിന്റെ സ്ഥാനത്ത് വൈ ആക്കി കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അത് തന്നെ. നോക്കിയേ, M into Y one Y two plus N into Y one by M plus N. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈ രണ്ട് ഇക്വേഷൻ പഠിച്ചാലോ? ഓക്കെ, ഇനി എക്സ് എങ്ങനെയാ കിട്ടാന്ന് നോക്കാം അല്ലേ? M into X two, M എത്രയാ? മൂന്ന്. മൂന്ന് ഇൻറ്റു ഏഴ്. എക്സ് ടു എന്ന് പറഞ്ഞാൽ എത്രയാ? ഏഴ്. മൂന്ന് ഇൻറ്റു ഏഴ് പ്ലസ്, ഞാൻ ബ്രാക്കറ്റ് കൊടുത്തു, ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ബ്രാക്കറ്റ് കൊടുത്തു, plus N into X one. N എത്രയാടാ? രണ്ട്. രണ്ട് ഇൻറ്റു ഇവിടെ എക്സ് വണ്ണും രണ്ടാ, രണ്ട് ഇൻറ്റു രണ്ട്. Okay, by M plus N. M എന്നും കൂട്ടിയാൽ എത്രയാ? മൂന്ന് രണ്ടും കൂട്ടിയാൽ അഞ്ച്. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് നോക്കിക്കേ മക്കളെ. മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തിയൊന്ന്, ഇരുപത്തൊന്ന് പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് നാല് ബൈ അഞ്ച്. ഇരുപത്തൊന്ന് പ്ലസ് നാല് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ബൈ അഞ്ച്. ഇരുപത്തഞ്ചിന് അഞ്ചുകൊണ്ട് ഹരിച്ചാൽ എത്രയാടാ മക്കളെ? അഞ്ചാണ് ഉത്തരം കിട്ടുന്നത്. നമുക്ക് എക്സ് അഞ്ചെന്ന് കിട്ടി. ഇവിടെയുള്ള ഈ എക്സ്, ഈ ക്യൂ എന്ന് പറയുന്ന ഈ പോയിന്റ്, ആദ്യത്തെ പോയിന്റ് അഞ്ച്. ഇനി വൈ കിട്ടണ്ടേ? വൈ കിട്ടാൻ ഇതേ സ്റ്റെപ്പ്, വേറൊരു മാറ്റവുമില്ല, ഇതേ സ്റ്റെപ്പ്. എങ്ങനെയാടാ വൈ കിട്ടുക? ഞാൻ ഞാനിത് എക്സ് കിട്ടിയത് മായ്ച്ചു. വൈ കിട്ടുന്നത് എങ്ങനെയാ? ഇതേപോലെ തന്നെ ചെയ്യാം. Y is equal to M into Y two plus M എത്രയാടാ? മൂന്ന് ഇൻറ്റു പത്ത്, മൂന്ന് ഇൻറ്റു പത്ത് പ്ലസ് എത്രയാടാ? രണ്ട് into N into Y one, രണ്ട് ഇൻറ്റു അഞ്ച്, രണ്ട് ഇൻറ്റു അഞ്ച് by M plus N. M എന്നും കൂട്ടിയാൽ എത്രയാടാ? അഞ്ച് അല്ലേ? അഞ്ച്. അപ്പൊ Y is equal to Y is equal to മുപ്പതും പത്തും അല്ലേ? മുപ്പത് പ്ലസ് പത്ത് ബൈ അഞ്ച്, മുപ്പതും പത്തും നാൽപ്പത് ബൈ അഞ്ച് സമയം എട്ട്. അപ്പൊ വൈ എത്രയാടാ? എട്ട്. അപ്പൊ നമ്മൾ ആ ഒരു പോയിന്റ്, അല്ലെങ്കിൽ ഈ ക്യൂ എന്ന് പറയുന്നത് നമ്മൾ പേര് കൊടുത്ത ആ ഒരു പോയിന്റ് അഞ്ച് എട്ട് എന്ന് കിട്ടി അല്ലേ? അഞ്ച് എട്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒരു മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇപ്പം ചെയ്തത്. ഇതേപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള എന്ത് കാര്യം നമുക്ക് ഈ നമ്മുടെ എന്തില് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ചോദ്യങ്ങളിൽ ബുദ്ധിമുട്ടാണ്, ഇമ്പോർട്ടന്റ് ആണ് എന്ന് തോന്നുന്ന ചോദ്യം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും. ഓക്കെ, നിങ്ങൾ ഈ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ അടുത്ത ഭാഗം തൊട്ടടുത്ത് ഇപ്പം തന്നെ കുറച്ച് സമയത്തിന് ശേഷം നമുക്കല്ലേ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്, അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാ അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുവരെ നിങ്ങൾക്ക് ബൈ.